ഹലോ ഗായ്സ്, ലൈവാ. ഇല്ലല്ല, കാണൂല കാണൂല, ഇവിടെ ഇരുന്നാലും കാണൂല കാണൂല.
കാണൂല, ഇവിടെ ഇരുന്നോ, സേഫ് ഉണ്ടാവും.
ഞങ്ങളിന്നൊരു മൈസൂർ കല്യാണത്തിലാണ് കേട്ടോ. അപ്പൊ ആ കല്യാണം പറ്റുന്നവർക്കൊക്കെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. നിക്കാഹാണ് കേട്ടോ. അപ്പൊ നിക്കാഹിന് ഇതുണ്ടോ, പെണ്ണിങ്ങനെ മുഖത്ത് മൂടിയിട്ടിരിക്കല്ലേ. നിക്കാഹ് കഴിഞ്ഞ് ചെറുക്കൻ വന്നിട്ട് അത് പൊന്തിക്കും. നിക്കാഹ് താഴെ നടന്നോണ്ട് കേട്ടോ നിക്കാഹ്. അപ്പൊ ഇനി നിക്കാഹ് കഴിഞ്ഞിട്ട് ചെറുക്കൻ ഇങ്ങോട്ട് വരണം. തുടങ്ങിയിട്ടില്ല, നിക്കാഹ് തുടങ്ങിയിട്ടില്ല. നിക്കാഹ് കഴിയണ വരെ ഇങ്ങനെ തല താത്തിരിക്കണം. നിക്കാഹ് കഴിയണ വരെ അല്ല കേട്ടോ, ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു. ഒന്നും മിണ്ടാനും പാടില്ല, തല പൊന്തിച്ച് നോക്കാനും പറ്റില്ല അല്ലേ, തല താത്തിരിക്കുക. ഇവിടുത്തെ ഓരോ ആചാരങ്ങളാണ്. മൈസൂരാണ് കേട്ടോ.
ഇനി കല്യാണം കഴിഞ്ഞ് 40 ദിവസം കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങും.
കല്യാണം കഴിഞ്ഞ് 40 ദിവസം അവരിനി ഇതേപോലെ റൂമിലിരിക്കണം. റൂമിലിരുന്ന് ചെറുക്കനും പെണ്ണും പുറത്തേക്ക് എങ്ങോട്ടും പോവാൻ പാടില്ല അല്ലേ, എങ്ങോട്ടും.
ഉം.
പക്ഷെ ആ ചടങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ചടങ്ങ് നല്ല രസമാണ്. എന്നാലും കല്യാണത്തിന് മുന്നേ ഇങ്ങനൊന്നും പാടില്ല. എല്ലാരും ഉണ്ട് കേട്ടോ. ആ തട്ടെ.
ഞങ്ങളോടൊന്നും അവള് മിണ്ടിയിട്ടില്ല.
ലൈവാണ്, ലൈവ് ലൈവ്. എവിടെയാണ് മോൻ? ഇപ്പൊ ഉറക്കം വന്നിട്ട് 2 ദിവസമായി ഫുള്ള് ഉറക്കില്ല. അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഓരോരുത്തരുത് കേട്ടോ. ഉറക്കാണ്, കല്യാണമായിട്ട് ഉറങ്ങിയിരിക്കാണ്. ഫുള്ള് സെറ്റപ്പിലാണ്. കുഞ്ഞാത്താ കുഞ്ഞാത്ത തട്ടടി. ഇത് ലൈവാണ്. ഒരു ഹായ് എടുത്തു.
YouTube YouTube. സുഖാണോന്നോ? സുഖാണ്. സുബൈദ എട്ടി ലൈക്ക് അടിക്കണേ കാണുന്നോര്. മൈസൂർ കല്യാണം ഉണ്ട്. മൈസൂർ കല്യാണം കാണുന്നവരൊക്കെ ഇവിടെ തന്നെ നിൽക്കാം. ഇപ്പൊ 20 ആള് കയറി. എവിടെയാണ് സ്ഥലം എന്നോ? ഞങ്ങള് നിലമ്പൂരാണ്, പോത്തല് എടക്കര ഭാഗമൊക്കെ. പക്ഷെ ഇപ്പൊ ഞങ്ങള് കല്യാണം ഉള്ളത് മൈസൂരാണ് കേട്ടോ. കർണാടക അല്ലേ?
കർണാടക.
കർണാടക. മൈസൂരിൽ എവിടെയാന്നോ? എവിടെയാണ്?
മൈസൂരിലെന്താ? ബന്ദിപ്പൂരോ?
ബന്ദിപ്പൂരൊന്നല്ല, അതൊക്കെ കൊറേ മുന്നല്ലേ.
ഇങ്ങോട്ട് എന്താ
സീൻതാത്ത, ഇതേതാ സ്ഥലം?
കറക്റ്റ് സ്ഥലം ഏതാ ഇവിടെ?
മൈസൂർ എവിടെ?
പോരല്ലേ?
Hi sis, I am Abjith Machan, Alappuzha subscribe ആണെന്നോ? Thank you, thank you. ഏ ആ
അല്ല, അതൊക്കെ കഴിഞ്ഞു പോന്നു.
അല്ല, രാജീവ് നഗർ തന്നെയല്ലേ?
നമ്മൾ കണ്ടല്ലോ.
മൈസൂർ രാജീവ് നഗറിന്റെ ഒക്കെ അടുത്താണ് കേട്ടോ.
ജോഷി നഗറോ?
ആരുടെ കല്യാണാണെന്നോ? ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടിന്റെ കല്യാണാണ്.
ജോഷിയ.
ഓരോ മോളെ കല്യാണാണ്.
ജോഷിയ നഗർ.
ഇതുണ്ടോ, ഇങ്ങനെ മുഖം മറച്ചിരിക്കും. ഇനി താഴ്ന്ന ചെക്ക നിക്കാഹ് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവരെ കാണാൻ പറ്റുള്ളൂ അല്ലേ? നിക്കാഹ് കഴിഞ്ഞ് വന്നിട്ട്, നിക്കാഹ് കഴിഞ്ഞ് വരുന്നൊക്കെ ഞങ്ങൾ കാണിക്കട്ടെ. എല്ലാരും അവിടെ നിക്കി. അഖിലേഷ് ഓക്കെ. നീലക്കണ്ണൻ ലൈക്ക്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, എന്നാലേ കാണുന്നുണ്ടോന്നൊക്കെ അറിയുള്ളൂ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഞങ്ങൾ അയൽപ്പക്കക്കാരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. ഇങ്ങട് വാ. എടുക്കണ്ടേ? വീട് ഞങ്ങളത് പോത്തല്ലാണ്. പിന്നെ കല്യാണം എത്ര വലിയ തെറ്റാണെന്നോ?
അത് ഓരോ അനാചാരങ്ങളല്ലേ ഓരോ നാട്ടിലും.
കല്യാണം തെറ്റായതുകൊണ്ടല്ല, നമുക്ക് നമ്മളെ കേരളത്തിൽ ഇങ്ങനെയൊന്നും കാണാത്തോണ്ട് ഇതൊക്കെ ഒരു അത്ഭുതം. കല്യാണത്തിന്റെ തലേന്നൊന്നും പെണ്ണ് ചെറുക്കനോടോ അല്ലെങ്കിൽ ആരോടോ അങ്ങനെ അധികം സംസാരിക്കാൻ പാടില്ല, തല താഴ്ത്തിയിരിക്കണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 40 ദിവസം ഒരു വീട്ടില് പുറത്തൊന്നും ഇറങ്ങാതെ പുറത്തത്തെ ആൾക്കാരൊന്നും കാണാതിരിക്കുകയൊക്കെ വേണം. അങ്ങനെയൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ. അതുകൊണ്ടൊന്ന് ചിരിച്ചു എന്നുള്ളൂ. George sir hello, hi George sir. ഇതറിയോ മറ്റേ തുടരുത്തെ വില്ലനാണിത്. ആളാരാണാവോ, പക്ഷെ ഫോട്ടോ അതാണ് ഇട്ടേക്കണെ. പിന്നെ എന്തൊക്കെ? മെച്ചപ്പെട്ടൊക്കെ പോയി. നിന്നെ അന്നെ യൂട്യൂബിൽ കണ്ടു.
നിങ്ങക്ക് അതന്നെയല്ലേ പണി.
Name Shravan SRK. You call me SR. Shravan എന്നാണ് പേര്, SRK എന്ന് വിളിച്ചാ മതി. ജോർജ് സാറ് ഞാൻ പറഞ്ഞില്ലേ, തുടരുത്ത വില്ലൻ. പിന്നെന്താ? നാട്ടിലല്ലേന്നോ? നാട്ടിലാണ്. അല്ല, ഇപ്പൊ മൈസൂരാണ്. ഞങ്ങള് നിലമ്പൂരല്ലേ. മൈസൂർ കല്യാണത്തിന് വന്നാണേ. ഉറക്കം വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഞങ്ങളിപ്പോ കല്യാണം കഴിഞ്ഞാ പോകും. ഞങ്ങളിപ്പോ ഇന്ന് രാവിലെ പാലസ് പോയി പാലസൊക്കെ കണ്ട് വന്നാണ്. Shinil hi hello. George sir കോഴിക്കോടാണ്. SRK. എല്ലാരും ഏതൊക്കെയാ ജില്ല എന്നൊക്കെ പറയും. ആ, അല്ല, യൂട്യൂബില് ആ ഓപ്പൺ ആക്കിട്ട് എന്തെങ്കിലും ചോദിച്ചു. ആ, ഓക്കെ.
അതാ ചെറിയ
ഓക്കെ, ഒന്ന് ഫുള്ള് കറങ്ങിയിട്ടൊക്കെ പോരീനോ. ഞങ്ങള് ഇന്നലെ വന്നിക്കണ്. ഇന്നലെ രാവിലെ മുതല്, അല്ലട്ടോ, വൈകുന്നേരമാണ് എത്തിയത്. പിന്നെ പാലസൊക്കെ ഇന്ന് പോയി.
ലൈവാണോ?
ഇതിന്റെ ഫ്രണ്ടാണ് കേട്ടോ. പൊന്നുട്ടി ഹായ് പറ.
തന്നെയാണ് അയൽവാസികളട്ടോ.
അയൽവാസിയാണ്. ഹായ് പറ പൊന്നുട്ടി.
ഹായ്. ലൈവല്ലടി പോണേ.
ലൈവാണ്. എല്ലാവർക്കും മൈസൂർ കല്യാണം കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് അല്ലേ? അല്ലേ?
ആ, അങ്ങനെ.
ഓലിന്ന് രാവിലെ, ആ, ഞങ്ങളൊക്കെ ഇന്നലെ വന്നിക്കണ്.
ഇന്നലെ ഉറങ്ങി തൂങ്ങി കുത്തർക്കില്ല.
ഇവലിന്ന് രാവിലെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട്
ഉറങ്ങിട്ടില്ലേ?
നേരം വെളുക്കോളം ഇവിടെ പരിപാടി.
എല്ലാരും ഇന്നലെ വന്നിക്കണ് കേട്ടോ.
എവിടെ ഉറങ്ങി?
കസാലി കൊറേ അവിടെ കൊറേ പിന്നെ റൂമ് ലാസ്റ്റ് കിട്ടി അങ്ങനെ അവിടെ ചെന്നു.
ഇവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞോന്നോ? ആർക്ക് ബിരിയാണി? ആ, താഴെ നിക്കാതെ തുടങ്ങിക്കണേ. കുഞ്ഞിന്റെ കുഞ്ഞാത്തൊരായി പറയും. മോളൊക്കെ ഇപ്പൊ കണ്ടോളൂ. ഞാൻ നിലമ്പൂരാണെന്ന്. ഞങ്ങളും നിലമ്പൂരാണല്ലോ. തിരിച്ചു വരുന്ന വഴി കുറേ വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അതിനെ ഇവിടുന്ന് അവിടെ എത്തണേ തന്നെ ഒരു 6 മണിക്കൂർ 6.5 മണിക്കൂറാവും. അപ്പം ആ ഹട്ടിയൊക്കെ എത്തുമ്പോത്തിന് എന്തായാലും രാത്രിയാവും. അതുകൊണ്ട് പറ്റൂല. ഇങ്ങോട്ട് വന്നപ്പോ മഴയായി. ഹലോന്നോ? ഹായ്, കേക്കണ്ടേ? താഴെ നിക്കാതെ തുടങ്ങിക്കിട്ട അതിന്റെ പാട്ടാണ്. നിലമ്പൂർ എവിടെയാണെന്നോ? എന്റെ വീട് ചന്തക്കുന്നാണ്. ഹസ്ബൻഡിന്റെ വീട് എടക്കര. അല്ല, പോത്തല് എടക്കര വർക്ക് ചെയ്യുന്നുണ്ട്. വെള്ള ഡ്രസ് ഇട്ട ആളുടെ കല്യാണം കഴിഞ്ഞോ? അതാരാ? ഇല്ല, കഴിഞ്ഞിട്ടില്ലല്ലോ.
ക്ലാസ്. ഒമ്പിലാണ്. ഞാൻ വടപുറാണെന്നോ? അത് ശരി. Nice to meet you. അവിടെ ഒരുക്കം തുടങ്ങാണ് കേട്ടോ. Hi Jackson.
പെണ്ണിന്റെ ഉമ്മ.
ഏത്?
ചെറു.
ആ, അതാണ് പെണ്ണിന്റെ അമ്മ കേട്ടോ. അതാണ് ഞങ്ങളെ നാട്ടിലുള്ള താത്ത, ചെറിയോൾ താത്ത. എടക്കര എനിക്കൊരു ഫ്രണ്ട് ഉണ്ടെന്നോ? അത് ശരി.
സാരി.
കണ്ടോ ഓരോരുത്തർ വരുന്നേ. നെയിം റഹീം. തൃശ്ശൂർക്കാരൊന്നുമില്ലടെ, എത്ര നല്ല സുന്ദരിയെ ഒന്നും കണ്ടില്ലേന്നോ?
എന്ത്?
എവിടെ വർക്ക് ചെയ്യുന്നു? എടക്കര. ഞാനിപ്പോ അടുത്ത് മൈസൂർ കല്യാണത്തിന് വന്നിരുന്നുന്നോ? മൈസൂർ എവിടെ? ഞാൻ 5 വയസ്സിൽ വന്നാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് മൈസൂർ വരുന്നത്. ലൈവ് പോയപ്പോ ചാർജ് ചെയ്യണല്ലോ, 19 ആയി. തൃശ്ശൂർ അറിയോന്നോ? തൃശ്ശൂര് ഞാന് തൃശ്ശൂര് വന്നിട്ടില്ല.
അറിയാ അറിയാം.
അറിയാ, വന്നിട്ടില്ല. മൈസൂർ ശാന്തപുരം വന്നിരുന്നുന്നോ? ഇവിടെ ഒരു സ്ഥലം അറിയൂല. ഞാൻ തൃശ്ശൂർ. എന്റെ കമന്റ് എന്താ വായിക്കാത്തെന്നോ? കമന്റ് കാണുന്നില്ലല്ലോ. ജാക്സൺ എന്താ കമന്റ് ഇട്ട്? ചെക്കന്റെ വീടാണോ അതോന്നോ? ഇവിടെ ഞങ്ങളെ വീട്ട് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടിന്റെ മോളെ കല്യാണാണ്. ആ താത്താനെ കല്യാണം കഴിച്ചിരുന്നത് മൈസൂരാണ്. അപ്പൊ ഇവിടെ അല്ലേ കല്യാണം ഉണ്ടാവുക. ആ താത്താന്റെ തന്നെ നാത്തൂന്റെ മോനാണ് കല്യാണം കഴിക്കണത്. ഇവരിവിടെ ആങ്ങള പെങ്ങള് മക്കള് അങ്ങനെയൊക്കെയാണ് കല്യാണം കഴിക്കണത്. ഹായ് വിഷ്ണു. അവിടെ പരിപാടി എന്താ വെച്ചാൽ എല്ലാരും ഇപ്പൊ ഇങ്ങനെ പെണ്ണിന്റെ കൂടെ ഇരിക്കാണ്. ഇനി ആ ചെക്കൻ താഴ്ന്ന് നിക്കാ കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം. പിന്നെ ഇനി എന്തൊക്കെ കൊടുക്കലോ എന്തൊക്കെയോ ആണ് ഇവരെ പരിപാടി ഒന്നും മനസ്സിലാവണേ ഇല്ല. ഇന്നലെ തന്നെ രാവിലെ 5 മണി 6 മണി വരെ പരിപാടിയാണ്. ഫോൺ ഓഫ് ആക്കണ്ടെന്നോ? ആക്കണില്ല, നിങ്ങൾ കണ്ടോളി. പക്ഷെ സ്വിച്ച് ഓഫ് ആവും.
18%. നന്ദി, നമസ്കാരം. മൈസൂർ കല്യാണം സൂപ്പറാണ്. അവിടുത്തെ ഫുഡൊക്കെ പൊളിയാണ്. ഫുഡ് പൊളിയാണ് മാത്രല്ല, ഫുഡ് ഇവര് നല്ല അടിപൊളി ഫുഡ് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ചോറ്, മട്ടൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ രാവിലെ റൊട്ടി, നെയ്ച്ചോറ്, മട്ടൻ കറി, ചിക്കൻ കറി. ഫുഡൊക്കെ അടിപൊളി ഫുഡാണ്. പക്ഷെ പുറത്തുനിന്നൊന്നും കഴിക്കാനും പറ്റൂല. പുറത്തത്തെ ഫുഡൊന്നും ഒരു സംതൃപ്തി വരുന്നില്ല. നമുക്ക് നമ്മളെ നാട്ടിലത്തെ കഴിക്കാത്തോണ്ടാവും. ഇതാണ് കേട്ടോ പെണ്ണിന്റെ ഉമ്മ. ചെറിയ താത്ത.
നമ്മളിവിടെ ഇരുന്ന് നല്ലതാണല്ലോ.
മട്ടൻ ബിരിയാണി ഒക്കെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ആ, ഇവിടെ മട്ടൻ ബിരിയാണി കഴിച്ചിട്ടില്ല. നെയ്ച്ചോറും മട്ടൻ ഇന്നലെ രാത്രി. ഇന്ന് രാവിലെ മട്ടൻ കറി ഉണ്ട്, റൊട്ടി ഉണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്. ഫുഡ് ഇവർ നല്ല വയറ് നിറച്ച് തരും അല്ലേ? ഫുഡ് വയറ് നിറച്ച് തരും കേട്ടോ. അതെന്താ പറയണേ? ഞമ്മളോടാണോ? ആ കുട്ടിക്ക് ടാറ്റ കൊടുത്തതാ. ഞങ്ങളിവിടെ രണ്ടാമത്തെ റോലാണ് ഇരിക്കണത് കേട്ടോ. അതുകൊണ്ട് നല്ല കാണാൻ പറ്റും. ആരെ കേക്കൊക്കെ കഴിക്കണേ? ചായ കുടിച്ചു. ചായ കുടിച്ച് രാവിലെ ഞങ്ങള് മൈസൂർ പാലസ് ഒക്കെ പോയി കണ്ട് വന്നാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഫുഡ് അവര് നല്ലോണം തരും. ആ, ഫുഡ് നല്ലോണം തരുന്നുണ്ട്. ഇവരാണോ വീടിന്റെ അടുത്തില്ലേന്നോ? ആ, അതെ. ഈ താത്താനെ ഞങ്ങളെ ഇവിടക്കാണ് കല്യാണം കഴിച്ചത്. ഈ താത്താന്റെ മോളാണ്. ചെറു താത്ത ഒരു ഹായ് ആക്കിയാണ്. ഇങ്ങനെ ഹായ് ആക്കി. എന്തായാലും കണ്ടതിൽ സന്തോഷം. മൈസൂർ സൂ പോയി കാണീന്നോ? സൂല് പോവാൻ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ഒന്നാമത് കുറെ നടക്കാനും ഉണ്ട്. പിന്നെ ഇപ്പൊ പഴയ പോലെ ഒന്നും മൃഗങ്ങളില്ലല്ലോ. അപ്പൊ പിന്നെ ഞങ്ങള് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ നടക്കാനും ഭയങ്കര മടിയാണ്. ഭക്ഷണം ഇപ്പൊ ഉച്ചക്കുള്ള ഭക്ഷണം ആയിട്ടില്ല, പ്രത്യേകം പറയാം. ആ, വീഡിയോ ഇടും. വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടാൽ എന്തൊക്കെയാണെന്ന് കാണാൻ പറ്റുള്ളൂ. അത് വിട്ടു. ഹലോ.
ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും. 15 ആയിക്കണം. ഒരു 10 ആകുമ്പോ നമ്മള് ലൈവ് ഓഫ് ആയേ. പിന്നെ ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളൊന്ന് വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പുതിയണ്ണിന്റെ മുഖത്തത്തെ മാറ്റില്ലേ?
ഞാൻ വരുമ്പോ
ഇനി ചെക്കൻ വരുമ്പോ അത് ഇടുള്ളൂ. ഓളാണെങ്കിൽ ഭയങ്കര ഷൈ ആണ് ല്ലേ? പൊതുവേ ഓലോട് തല താത്തിരിക്കാനാ പറയാ. ഓള് ഒരു അൾട്ടിമേറ്റ് ഷൈ ആണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. നമ്മള് നാട്ടുകാരല്ലേ. നല്ല പിന്നെ സബ്സ്ക്രൈബ് ചെയ്യും. അഖിലേഷ് അഖിലേഷ് hi hi. അതാ മറിച്ചതാ ചെക്കൻ വരുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ടോ ചെക്കൻ വരുന്നുണ്ട്. ഇതാണ് ചെക്കൻ. ഏതാറിയോ? അത് ആ നടുവിലുള്ളത് ആണ്. അതല്ലേ?
ചെക്കൻ വന്നിട്ടില്ല.
അതല്ല, അയ്യോ സോറി സോറി, അതല്ല, അതോളെ ഒപ്പച്ചേ.
അതാ വരുന്നേ. അല്ല, അതുമല്ല, അതോളെ ഉപ്പച്ചിയാ.
ചെക്കൻ പച്ച തടിക്കട്ട കെട്ടിയാണ്ടിരിക്കേണ്ടതാണ്.
വരുന്നുള്ളൂ അറിയാം.
ആ ചെക്കൻ വന്നിട്ടില്ല കേട്ടോ, ചെക്കൻ വരുന്നുള്ളൂ. പക്ഷെ ഇത് പോപ്പോ 14. ഞാൻ സബ് ചെയ്തു കേട്ടോ. ആ സബ് ചെയ്യങ്ങളേ. ചാർജ് ഇല്ലല്ലോ, ഫോൺ ഓഫായി പോവണ്ട. അത് കുഴപ്പമില്ല, ചാർജറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ലൈവ് കട്ടാവുന്നുള്ളൂ. നിക്കാഹ് നടന്നോണ്ട് നിക്കാഹ് കഴിഞ്ഞുല്ലേ? ഓക്ക് എന്താ കൊടുന്ന് കെട്ടി കൊടുക്കാ?
എന്തൊക്കെയാ ചെയ്യണ്ട് കൈയൊക്കെ.
കൈയൊക്കെ എന്തൊക്കെയാ ചെയ്യ, എന്തൊക്കെയാണോ? എന്താണ് പഞ്ചസാര തട്ടേ?
ഓളെ കയ്യെ കൊടുന്ന് തട്ടുക.
പഞ്ചസാര
അത് നിക്കാഹ് കഴിയുമ്പളേ.
എനക്കെന്താ വീട്ടില് പഞ്ചാര കഴിയാതെക്കാനാ? ഞാൻ മൈസൂർ കല്യാണത്തിന് വന്ന അവർ ഒരു പടക്കം പൊട്ടിച്ച് തെറിച്ച് എന്റെ കണ്ണിൽ വന്നാ പൊട്ടിയത്. ആ ഉണ്ട്, ഇന്നലെ പേരും പടക്കം പൊട്ടലേനു. ഇവലൊന്ന് മാറിക്കണെങ്കി ഇത് കാണില്ലല്ലോ. ഓള് കരയണുണ്ടോ? എന്തൊക്കെയാ ഇവിടെ നടക്കണെന്നോ? ഞങ്ങളിപ്പോ മൈസൂരാണുള്ളത്. ഇന്നൊരു മൈസൂർ കല്യാണാണ്. ഞങ്ങൾ ഇന്നലെ വന്നിക്കണ്. ഇന്ന് കല്യാണം നിക്കാഹാണ് ഇവിടെ നടക്കാൻ പോണത് കേട്ടോ.
കാലൊക്കെ.
ഞങ്ങൾക്കിതൊരു എക്സൈറ്റ്മെന്റ്. അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചാണ്. ഭയങ്കര ഭയങ്കര ആചാരങ്ങളാണ്, എന്തൊക്കെയോ ആണ് കാട്ടണേ. ഇപ്പൊ ചെക്കൻ താഴത്ത് നിക്കാഹ് കഴിഞ്ഞ് വരും. മിണ്ടാൻ പാടില്ല. കുറച്ച് ക്ലിയർ കുറവുണ്ട്. ഞങ്ങളിപ്പോ ഉള്ളത് മൈസൂര്.
ലൈവ് ഇപ്പം കട്ട് ചെയ്യും. അപ്പോൾ ബാക്കി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ വീഡിയോ കാണണേ. എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. നെറ്റ് പ്രോബ്ലം ഉണ്ടാവും എന്ന് തോന്നുന്നു, കാരണം അറിയില്ല, ഇവിടെ വന്ന മുതലേ നെറ്റ് കുറവാണ്. 12ആയി. അപ്പം എന്നാൽ ഓക്കെ കേട്ടോ, ലൈവ് കട്ട് ചെയ്യാണ്. ഞങ്ങൾ വീട് എടക്കര.